പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വയനാട്ടിൽ കഴിഞ്ഞ ജൂലൈ 30-ാം തീയതി ഉണ്ടായ ആ മഹാദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നടത്തിയ നിർണായകമായ ഇടപെടലിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ പ്രധാനമായും ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ വിഷയത്തിൽ എടുത്തിട്ടുള്ള നിലപാടിനെ വിമർശനപരമായി സമീപിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലും ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിലും ഞാൻ ശ്രമിച്ചത്. ആ വീഡിയോയിൽ പറഞ്ഞ അല്ലെങ്കിൽ ആ വീഡിയോയിൽ ഞാൻ പ്രതിപാദിച്ച ഒരു ഭാഗം ഏറെ ഗൗരവമുള്ള ഒരു വിഷയമായതുകൊണ്ട് ആ ഭാഗം കുറച്ചുകൂടി വിശദമായി എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ ഇതിനു മുമ്പ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇരകളുടെ കൂടെയാണോ അതോ കുറ്റവാളികളുടെ കൂടെയാണോ എന്നുള്ള ഒരു വിഷയമാണ് ഞാൻ പൊതുവിൽ ആ വീഡിയോയിൽ ഞാൻ ഉയർത്തിയത്. അതിലൊരു ഭാഗത്ത് ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കോടതിയെ സഹായിക്കാൻ വേണ്ടി കോടതി ഒരു അമിക്കസ് ക്യൂറിയെ നിയമിച്ചതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. ആ അമിക്കസ് ക്യൂറിയായി നിയമിക്കപ്പെട്ട അഭിഭാഷകനെ കുറിച്ചിട്ടുള്ള എൻ്റെ പ്രാഥമികമായിട്ടുള്ള ചില വിലയിരുത്തലുകൾ ഞാൻ പറഞ്ഞിരുന്നു. എന്നാലും ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ചെയ്യാൻ പോകുന്നത് ആ അഭിഭാഷകനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ അഭിഭാഷകനെ ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി അമിക്കസ് ക്യൂറിയായി നിയമിച്ചതിൻ്റെ ശരികളെക്കുറിച്ചിട്ടുള്ള അതിൻ്റെ തെറ്റുകളെക്കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചത്. ശരികളെക്കുറിച്ച് ഞാൻ പറയാത്തതെന്താണെന്ന് വെച്ചാൽ ശരികളില്ല എന്നുള്ളത് കൊണ്ടാണ്. അതൊരല്പം വിശദമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞു വെക്കാൻ പോകുന്ന എൻ്റെ വാദഗതിയുടെ അതിൻ്റെ അവസാനമുള്ള നിരീക്ഷണം എന്ന് പറയുന്നത്, ഒന്നുകിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ രഞ്ജിത്ത് തമ്പാൻ എന്ന് പറഞ്ഞ അഭിഭാഷകനെ അമിക്കസ് ക്യൂറിയായി നിയമിക്കാനുള്ള തീരുമാനം പിൻവലിക്കണം എന്നതാണ് എൻ്റെ അഭ്യർത്ഥന. അതല്ല എങ്കിൽ ഈ വിഷയത്തിൽ അമിക്കസ് ക്യൂറിയായി കോടതി നിയമിച്ച ശ്രീ അഡ്വക്കേറ്റ് രഞ്ജിത്ത് തമ്പാൻ ആ സ്ഥാനത്ത് നിന്ന് സ്വമേധയാ പിന്മാറണം. ഈ രണ്ടാവശ്യങ്ങളാണ് ഈ വീഡിയോയിൽ എൻ്റെ ഒരു ഫൈൻഡിങ് ആയിട്ട്, ഒരു നിരീക്ഷണമായി ഞാൻ പറയാൻ പോകുന്നത്. അതെന്തുകൊണ്ടാണ് എന്നതാണ് ഞാനിപ്പോൾ ഒരല്പം വിശദമായി പറയാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഈ പിന്നെ കോടതി ഈ പിന്നെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെയുള്ള എൻ്റെ നിരീക്ഷണങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. എന്നാൽ കോടതി ആ വിഷയങ്ങളെക്കുറിച്ചിട്ടുള്ള തങ്ങളുടെ നിരീക്ഷണങ്ങളെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ഈ രഞ്ജിത്ത് തമ്പാനെ അമിക്കസ് ക്യൂറിയായി നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങളുണ്ട്. ആ പരാമർശങ്ങളാണ് ഞാൻ വിശദമായി എടുത്ത് ഇവിടെ ഒന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അമിക്കസ് ക്യൂറി എന്ന് പറഞ്ഞാൽ ആരാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞു. ഒരു വിഷയം വരുമ്പോൾ ആ വിഷയത്തിൽ നിഷ്പക്ഷമായി ആ വിഷയത്തെ സമീപിക്കുകയും ആ വിഷയത്തിൽ ഉൾച്ചേർന്നിട്ടുള്ള വിഷയങ്ങൾ, വസ്തുതകൾ അതൊക്കെ കോടതിയെ ബോധ്യപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കോടതി നിയമിക്കുന്ന ഒരാളാണ് അമിക്കസ് ക്യൂറി. പല കേസുകളിലും കോടതി അങ്ങനെ നിയമിച്ചിട്ട് ഇപ്പോൾ അടുത്ത ഒന്ന് രണ്ട് കേസുകൾ എൻ്റെ ഓർമ്മയിൽ വരുന്നത്, ഒന്ന് മറ്റേ എന്താണ് പിണറായി വിജയൻ്റെ മകളുമായി ബന്ധപ്പെട്ട കേസിൽ പിന്നെ ഒരു ഗിരീഷ് കുമാർ എന്ന് പറഞ്ഞൊരു പൊതുപ്രവർത്തന കേസ് കൊടുത്തിരുന്ന അദ്ദേഹം പെട്ടെന്ന് അവിചാരിതമായി അദ്ദേഹം അന്തരിച്ചു. അതിനെ തുടർന്ന് ആ കേസിൽ ഒരു അമിക്കസ് ക്യൂറിയെ കോടതി നിയമിക്കുകയുണ്ടായി. അതിനുശേഷം ഇവിടെ ആമയിഴഞ്ചാൻ തോടിൽ പിന്നെ ഒരാൾ മുങ്ങി, ജോയി എന്നൊരാൾ മുങ്ങി മരിക്കുകയുണ്ടായി. മുങ്ങി മരിച്ച വിഷയത്തിലും ഹൈക്കോടതി ഒരു അമിക്കസ് ക്യൂറിയെ വെച്ചിട്ടുണ്ടായി. എനിക്കൊന്ന് അതാണ് ഏറ്റവും പുതിയതായി വെച്ചത് എന്നാണ് എൻ്റെ അറിവിൽ എനിക്ക് ഉള്ളത്. ഇപ്പോൾ അമിക്കസ് ക്യൂറിയായിട്ട് പിന്നെ അഡ്വക്കേറ്റ് രഞ്ജിത്ത് തമ്പാനെ കോടതി നിയമിച്ചിരിക്കുകയാണ്. ആ നിയമനം സംബന്ധിച്ചുള്ള എൻ്റെ ഈ ഒരല്പം വിശദമായ വിമർശനമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ ചില കാര്യങ്ങൾ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, അതിൻ്റെ വിശദാംശങ്ങൾ ഞാനിവിടെ പറയും. ഈ രഞ്ജിത്ത് തമ്പാൻ എന്ന് പറയുന്നത് അദ്ദേഹം ഒരു മുതിർന്ന അഭിഭാഷകനാണ്. അദ്ദേഹം CPIയുടെ നേതാവായിട്ടുള്ള, സമുന്നത നേതാവായിട്ടുള്ള മീനാക്ഷി തമ്പാൻ്റെ മകനാണ്. അദ്ദേഹം CPIയോട് അടുത്ത് നിൽക്കുന്ന ആളാണ്. CPIയുടെ പ്രതിനിധി എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തെ അഡീഷണൽ അഡ്വക്കേറ്റ് ജനറലായി വെച്ചത്. ഇപ്പം എനിക്കൊന്ന് 7 വർഷം കഴിഞ്ഞപ്പോഴത്തേക്കാണ് അദ്ദേഹം അതിൽ നിന്ന് മാറിയതെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും 2016 മുതൽ അദ്ദേഹം അഡീഷണൽ അഡ്വക്കേറ്റ് ജനറലിൻ്റെ തസ്തികയിൽ ജോലി ചെയ്യുകയാണ്. ഇപ്പോൾ അദ്ദേഹം അതിനകത്തുനിന്ന് മാറി അദ്ദേഹം സ്വതന്ത്രമായി അഭിഭാഷക വൃത്തിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. സുഹൃത്തുക്കളെ, എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത് ഈ രഞ്ജിത്ത് തമ്പാനെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കോടതി പറഞ്ഞ എന്താണ്? ഹൈക്കോടതി ആസ്ക്ഡ് ഹിം, അതായത് Ranjith Thampan, to give suggestions on how the state could re-evaluate its policies to ensure environmental preservation and sustainability. അതായത് പരിസ്ഥിതിയുടെ സംരക്ഷണവും അതിൻ്റെ സന്തുലിതാവസ്ഥയും ഉറപ്പാക്കുന്നത് സംബന്ധിച്ചിട്ടുള്ള സർക്കാരിൻ്റെ നയങ്ങളിൽ ഒരു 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 പുനരവലോകനം നടത്താൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കുക എന്നുള്ളതാണ് രഞ്ജിത്ത് തമ്പാനോട് കോടതി പറഞ്ഞ ഒരു കാര്യം. To give suggestions on how the state could re-evaluate its policies to ensure environmental preservation and sustainability. ഒന്ന്. രണ്ട്, amicus curiae has to thoroughly study all relevant legislations with regard to environmental policies aimed at mitigating environmental disaster and ensuring ecological balance. അതായത് ഇക്കോളജിയുടെ, അതായത് പരിസ്ഥിതിയുടെ സന്തുലിതാവസ്ഥയും നിലനിർത്താനും ഇതുപോലുള്ള ദുരന്തങ്ങൾ ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള നിയമനിർമ്മാണങ്ങളെല്ലാം വിശദമായി പഠിക്കാനും കോടതി ഈ രഞ്ജിത്ത് തമ്പാനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു.
സുഹൃത്തുക്കളെ, എനിക്ക് പറയാനുള്ളത് ഇത് തന്നെ ഒട്ടും യുക്തിഭദ്രമല്ല എന്നുള്ളതാണ്. ഒട്ടും യുക്തിഭദ്രമല്ലത എന്നുള്ളതാണ്. അതാണ് ആദ്യമായിട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സുഹൃത്തുക്കളെ, വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളെക്കുറിച്ചിട്ട് കോടതിയോട് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞാൽ മതിയോ? അതാണ് ആദ്യത്തെ ചോദ്യം. അതായത് സർക്കാരിൻ്റെ നയങ്ങൾ കൃത്യമായി സർക്കാരിൻ്റെ നയങ്ങളാണോ ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം, അല്ലെങ്കിൽ സർക്കാരിൻ്റെ നയങ്ങൾ എന്താണെന്ന് കൂടുതൽ മനസ്സിലാക്കുകയാണോ ഇവിടുത്തെ പ്രശ്നം? അല്ല. പരിസ്ഥിതിയുടെ സന്തുലിതാവസ്ഥ സംബന്ധിച്ചും പരിസ്ഥിതിയുടെ സംരക്ഷണം സംബന്ധിച്ചും ഒക്കെ ഇവിടെ എത്രയോ നിയമങ്ങൾ നമ്മുടെ പിന്നെ കേരളത്തിലുണ്ട്, കേന്ദ്ര നിയമങ്ങളുമുണ്ട്. ആ നിയമങ്ങളെല്ലാം ഉണ്ടായിട്ടും ആ നിയമങ്ങളെല്ലാം മറികടന്നുകൊണ്ട് സ്വാർത്ഥ താല്പര്യക്കാരും നിക്ഷിപ്ത താല്പര്യക്കാരും നടത്തുന്ന പ്രവർത്തനങ്ങളാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അല്ല, നിയമങ്ങളെക്കുറിച്ചിട്ട് കൂടുതൽ പഠിച്ചുകൊണ്ടൊന്നും അത് റീവാലുവേറ്റ് ചെയ്തിട്ടൊന്നും കാര്യമില്ല. എല്ലാ നിയമങ്ങളെയും നിക്ഷിപ്ത താല്പര്യക്കാർ ലംഘിക്കുകയാണ്. ഇപ്പോൾ വയനാട് എന്താ സംഭവിച്ചത്? നിയമങ്ങൾ ലംഘിക്കുന്ന പാറമട മുതലാളിമാർ, നിയമങ്ങൾ ലംഘിക്കുന്ന റിസോർട്ട് ഉടമകൾ, നിയമങ്ങൾ ലംഘിക്കുന്ന ദേശീയ പാതാ നിർമ്മാണത്തിൻ്റെ ആളുകൾ, ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ. അപ്പം നിയമങ്ങൾ എങ്ങനെ ലംഘിക്കപ്പെടുന്നു എന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്. അല്ലാതെ നിയമങ്ങൾ എന്താണെന്ന് പഠിച്ചിട്ട് അതിനെക്കുറിച്ചിട്ട് സർക്കാരിനെ അറിയിച്ചിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. അപ്പോൾ വയനാട്ടിലൊക്കെ അതിഭീകരമായിട്ടുള്ള പരിസ്ഥിതി തകർച്ചയ്ക്കുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ ഈ ടൂറിസവും പാറമടയും റോഡ് നിർമ്മാണമൊക്കെയാണ്. അതൊക്കെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ കോടതി അമിക്കസ് ക്യൂറിയോട് പറഞ്ഞിട്ടുള്ള അയാൾക്ക് കൊടുത്തിട്ടുള്ള പിന്നെ ഗൈഡ് ലൈൻസ് തന്നെ പെശകാണ് എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. അതവിടെ നിൽക്കട്ടെ. എൻ്റെ ഈ വീഡിയോയിലെ പ്രധാനപ്പെട്ട ഒരു വാദമുഖം എന്ന് പറയുന്നത്, ഈ രഞ്ജിത്ത് തമ്പാൻ എന്ന് പറഞ്ഞ ഈ അഭിഭാഷകനെ ഒരു കാരണവശാലും ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു അമിക്കസ് ക്യൂറിയായി നിയമിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാദം. കാരണം കോടതി സ്വമേധയാ എടുത്തിട്ടുള്ള കേസാണ്. വയനാട് ദുരന്തം എന്ന് പറഞ്ഞാൽ 100-400 പേര് മരിച്ചൊരു കേസാണ്. ഇനി അതുപോലുള്ള വിഷയങ്ങൾ തടയുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ്. ആ വിഷയത്തിൽ നിഷ്പക്ഷമായിട്ടുള്ള ഒരു നോൺ പാർട്ടിസാനായിട്ടുള്ള ഒരു അഭിപ്രായം രൂപീകരിച്ച് കോടതിക്ക് മുമ്പിൽ വെക്കാൻ ഈ രഞ്ജിത്ത് തമ്പാൻ എന്ന് പറയുന്ന അഭിഭാഷകൻ പ്രാപ്തനല്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാദം. ഇപ്പോൾ കഴിഞ്ഞ 7 വർഷമായി അയാൾ അഡീഷണൽ അഡ്വക്കേറ്റ് ജനറലായി നിൽക്കുകയാണ്. പിണറായി സർക്കാരിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും സർക്കാരിൽ ന്യായീകരിക്കുക എന്നുള്ളതായിരുന്നു അയാളുടെ ജോലി. കഴിഞ്ഞ 7 വർഷക്കാലം ഈ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ലംഘനങ്ങൾ നടത്തിയിട്ടുള്ളത് സ്റ്റേറ്റ് ആണെന്നുള്ളത് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? ഇപ്പോൾ പരിസ്ഥിതി മേഖലയുമായി പിന്നെ ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ നടന്നിട്ടുള്ള പ്രശ്നങ്ങൾക്ക് മുഴുവൻ മൗനാനുവാദം നൽകിയത് സ്റ്റേറ്റാണ്.
പാറമടകളുടെ നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം മൗനാനുവാദം നൽകിയത് സ്റ്റേറ്റാണ്. അവിടുത്തെ പരിസ്ഥിതി തകർക്കുന്ന നിലയിൽ അവിടെ റോഡ് നിർമ്മാണം നടത്തുന്നതിനും പിന്നെ കൊളിയൂഡ് ചെയ്തിട്ടുള്ളത് സ്റ്റേറ്റാണ്. ആ സ്റ്റേറ്റിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി വാദിച്ചിട്ടുള്ള, നിരന്തരം അഡ്വക്കേറ്റ് ജനറൽ എന്നുള്ള നിലയിൽ സ്റ്റേറ്റിന് വേണ്ടി വാദിച്ചിട്ടുള്ള ഒരു അഭിഭാഷകന് എങ്ങനെയാണ് നോൺ പാർട്ടിസാൻ ആവാൻ കഴിയുക? അല്ലെങ്കിൽ ആ അഭിഭാഷകൻ എങ്ങനെയാണ് നോൺ പാർട്ടിസാൻ ആവുക? ആ അഭിഭാഷകൻ സ്റ്റേറ്റിൻ്റെ ഭാഗമല്ലായിരുന്നോ? സ്റ്റേറ്റിനെതിരായിട്ടുള്ള ഈ ആരോപണങ്ങൾ മുഴുവൻ ഉയർന്നിരിക്കുന്നത്. ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ടും സ്റ്റേറ്റിനെതിരെ അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. സ്റ്റേറ്റിനെതിരെ ഒരുപാട്, സ്റ്റേറ്റിൻ്റെ ഈ കാലസ്നെസ്സിനെ കുറിച്ചും കൊള്യൂഷനെ കുറിച്ചും ഒരുപാട് റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ സ്വാഭാവികമായും സ്റ്റേറ്റിൻ്റെ കൂടെ 7 വർഷം നിൽക്കുകയും സ്റ്റേറ്റിൻ്റെ അഡീഷണൽ അഡ്വക്കേറ്റ് ജനറലായി നിന്നുകൊണ്ട് സ്റ്റേറ്റിൻ്റെ എല്ലാ കാര്യങ്ങളെയും ന്യായീകരിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്തിട്ടുള്ള ഒരു അഭിഭാഷകൻ അയാൾ എങ്ങനെ നിഷ്പക്ഷനാവും ബഹുമാനപ്പെട്ട കോടതി? അതാണ് എൻ്റെ ചോദ്യം. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഞാൻ ഈ രഞ്ജിത്ത് തമ്പാൻ എന്ന് പറഞ്ഞ അഭിഭാഷകനെ കുറിച്ചിട്ട് അന്വേഷിച്ചപ്പോൾ അഭിഭാഷകൻ എന്ന നിലയിൽ ഒരുപാട് നിക്ഷിപ്ത താല്പര്യക്കാരുടെ അഭിഭാഷകനായിരുന്നു ഇയാൾ. ഞാനതിൽ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം അഭിഭാഷകൻ എന്നുള്ള നിലയിൽ പിന്നെ അയാൾക്ക് ഏത് കക്ഷിയുടെയും കേസെടുക്കുന്നതിൽ തടസ്സമൊന്നുമില്ല, അതിൽ തടസ്സമൊന്നുമില്ല. പക്ഷേ പാറമട ഉടമകളുടെ കേസുകളാണ് അയാൾ നിരന്തരമായി എടുത്തുകൊണ്ടിരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേരളത്തിലെ പാറമടകളുടെ രാജാവാണ് കലഞ്ഞൂർ മധു എന്ന് പറയുന്ന ആള്. പത്തനംതിട്ടയിലൊക്കെ ഉള്ള ഏറ്റവും വലിയ ക്വാറിയുടെയൊക്കെ ഉടമ അയാളാണ്. പാറമട മുതലാളിമാരുടെ സംഘടനയുടെ പ്രധാനപ്പെട്ട ഭാരവാഹിയും അദ്ദേഹമായിരുന്നു. അദ്ദേഹം ഇപ്പോൾ ധനലക്ഷ്മി ബാങ്കിൻ്റെ ചെയർമാനായിട്ടിരിക്കുകയാണ്. ആ പാറമട ഉടമകളുടെ രാജാവിൻ്റെ കേസുകൾ പോലും എടുത്തിട്ടുണ്ട് ഈ രഞ്ജിത്ത് തമ്പാൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ രഞ്ജിത്ത് തമ്പാന് പല നിക്ഷിപ്ത താല്പര്യങ്ങൾ ഉണ്ട് എന്ന് അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരിൽ നിന്ന് തന്നെ എനിക്ക് വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ വേറൊരു അവസരത്തിൽ ഞാൻ പുറത്ത് പറഞ്ഞുകൊള്ളാം, പുറത്ത് പറയുന്നുണ്ട് ഞാൻ, പക്ഷേ അത് വേറൊരു അവസരത്തിൽ പറഞ്ഞുകൊള്ളാം. അപ്പോൾ സ്വാഭാവികമായും ഒരു വശത്ത് ഗവൺമെൻറ്റിൻ്റെ ഭാഗം എന്നുള്ള നിലയിലും അഡീഷണൽ അഡ്വക്കേറ്റ് ജനറൽ എന്നുള്ള നിലയിലും ഈ നിക്ഷിപ്ത താല്പര്യക്കാരുടെ എല്ലാം ആവശ്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി സ്റ്റേറ്റിന് വേണ്ടി കോടതിയിൽ വാദിച്ചുകൊണ്ടിരുന്ന ഒരു അഭിഭാഷകൻ, മറുഭാഗത്ത് നിക്ഷിപ്ത താല്പര്യക്കാരുടെ, പ്രത്യേകിച്ചും പാറമട ഉടമകളുടെ കേസുകൾ നിരന്തരം എടുത്ത് കൈകാര്യം ചെയ്തിരുന്ന ഒരു അഭിഭാഷകൻ, അങ്ങനെ ഒരു അഭിഭാഷകന് ഇത്രയും നിർണായകമായിട്ടുള്ള വിഷയത്തിൽ അയാൾ നോൺ പാർട്ടിസാനാണെന്ന് ബഹുമാനപ്പെട്ട കോടതി എങ്ങനെ നിരീക്ഷിച്ചു എന്നുള്ളത് ഒരു പൗരൻ എന്നുള്ള നിലയിലും ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിലും എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തുകയാണ്. കാരണം സാധാരണ ജനങ്ങളുടെ അവസാന ആലയമാണ് കോടതി. നിഷ്പക്ഷരായിട്ടുള്ള സീനിയറായിട്ടുള്ള എത്രയോ അഭിഭാഷകരുണ്ട് കോടതി പിന്നെ ഹൈക്കോടതിയിൽ അവർ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് ഇതുപോലെ നോൺ പാർട്ടിസാനായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന, പാറമട ഉടമകൾക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു അഭിഭാഷകനെ ഇത്രയും നിർണായകമായൊരു വിഷയത്തിൽ കോടതി വെച്ചത് തെറ്റായിപ്പോയി എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് അടിയന്തരമായി ബഹുമാനപ്പെട്ട കോടതി ഈ അമിക്കസ് ക്യൂരിയെ ആ സ്ഥാനത്ത് നിന്ന് നീക്കണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. അത് നീക്കിയില്ലെങ്കിൽ കോടതിയുടെ വിശ്വാസ്യതയിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം പരിപൂർണമായി നഷ്ടപ്പെടും എന്നാണ് എനിക്ക് കോടതിയോട് അഭ്യർത്ഥിക്കാനുള്ളത്. അത് കോടതിയുടെ ഭാഗത്തുനിന്ന് കോടതിയോട് എനിക്ക് നടത്താനുള്ള ഒരു അഭ്യർത്ഥന. മറുഭാഗത്ത് രഞ്ജിത്ത് തമ്പാൻ എന്ന് പറഞ്ഞ അഭിഭാഷകനോട് എനിക്ക് നടത്താനുള്ള അഭ്യർത്ഥന, അങ്ങ് 7 വർഷക്കാലം സംസ്ഥാന സർക്കാരിൻ്റെ കൂടെ നിന്ന് സർക്കാരിന് വേണ്ടി കേസ് വാദിച്ചു കൊണ്ടിരുന്ന ആളാണ്. സ്വാഭാവികമായും സർക്കാരിന് വേണ്ടി നിൽക്കുമ്പോൾ സർക്കാരിന് വേണ്ടി വാദിക്കാൻ പറ്റും. മറുഭാഗത്ത് താങ്കൾ അങ്ങ് ഈ പറഞ്ഞ പോലെ പാറമട ഉടമകളുടെ കേസുകൾ ഒരുപാട് വാദിച്ചിരുന്നതാണ്. അത് താങ്കൾ നിക്ഷിപ്ത താല്പര്യക്കാരനാണെന്നുള്ളതുകൊണ്ടൊന്നാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതുപോലെ നിഷ്പക്ഷമായി കോടതിക്ക് വിവരങ്ങൾ കൊടുക്കേണ്ട ഒരു അഭിഭാഷകൻ നിഷ്പക്ഷനായിരിക്കണം എന്നുള്ളത് കൊണ്ടും ഞാൻ ഈ പറഞ്ഞ വാദഗതികളുടെ അടിസ്ഥാനത്തിൽ താങ്കൾക്ക് നിഷ്പക്ഷത നിലനിർത്താൻ കഴിയില്ല എന്ന് ഉറപ്പായതുകൊണ്ടും അങ്ങ് ഉടനടി തന്നെ ഈ അമിക്കസ് ക്യൂറി സ്ഥാനത്ത് നിന്ന് അങ്ങ് ഒഴിയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതല്ല എങ്കിൽ ഈ വിഷയത്തിൽ ബഹുമാനപ്പെട്ട കോടതി എടുക്കേണ്ട ഈ പറഞ്ഞ പോലെ ഇമ്പാർഷ്യലായിട്ടുള്ളൊരു നിലപാട് എടുക്കുന്നില്ല എന്നുള്ളൊരു തോന്നൽ ജനങ്ങളുടെ ഇടയിൽ വരാനിടയാക്കും. അത് കോടതിയുടെ വിശ്വാസ്യത വീണ്ടും താഴത്തേക്ക് കൊണ്ടുപോകും എന്നുള്ളത് കൊണ്ട് അങ്ങ് രണ്ടാമത്തെ എൻ്റെ പ്രധാനപ്പെട്ട ആവശ്യം എന്നുള്ള നിലയിൽ അങ്ങ് ഈ അമിക്കസ് ക്യൂറി സ്ഥാനത്ത് നിന്ന് സ്വയം ഒഴിഞ്ഞു നിൽക്കാനുള്ള ഒരു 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 മഗ്നാനിമിറ്റി, ഒരു വിശാല മനസ്കത അങ്ങ് കാണിക്കണം എന്നാണ്.